ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. നമ്മൾ ഏറെ പറഞ്ഞ് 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 ദൃഢമാക്കി വെച്ച കാര്യമുണ്ട്. ജീവിത വിജയമെന്നാൽ മനോവികാസമാണ്, മനസ്സും ബുദ്ധിയും തമ്മിലുള്ള ഇൻ്റഗ്രേഷനാണ്. മനസ്സിനെ ബുദ്ധിയോട് ചേർത്തുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ കുറേ കൂടി സ്വന്തം ഉള്ളിൽ തന്നെ കണ്ടുകൊണ്ട് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കി അറിവോടുകൂടി പരിവർത്തനം വരുത്തുന്നതാണ്, വികസിപ്പിക്കുന്നതാണ് ഈ യഥാർത്ഥ ജീവിതം. അതിനുള്ള മാർഗദർശനമാണ്, മാർഗദീപമാണ് ഭഗവത്ഗീത. ഇപ്പൊ ഗീത എന്ന വാക്ക് കേൾക്കുമ്പോൾ മാർഗദർശി, മാർഗദീപം എന്നൊക്കെ നിങ്ങളെപ്പോഴും മനസ്സിൽ ഉറപ്പിച്ചുകൊള്ളണം. കാരണം ഇത് ജീവിതത്തെ വികസിപ്പിക്കാൻ, ജീവിതത്തെ പരിവർത്തനം വരുത്താൻ, ജീവിതത്തെ ഉന്നതമാക്കാൻ, ഉത്കൃഷ്ടമാക്കാൻ, ശ്രേയസ്കരമാക്കാൻ നമുക്ക് വഴി കാണിച്ചുന്ന, വഴിച്ചേരുന്ന ഉത്തമ മാർഗദർശിയാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ട ശ്ലോകം ഗീതയിലെ 4-ാം അധ്യായത്തിലെ 36-ാം ശ്ലോകമാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഏത് മതസ്ഥരായാലും ഈ ഒരു ശ്ലോകം നിങ്ങൾ ശരിക്കും പഠിക്കണം. കാരണം നിങ്ങൾക്ക് വലിയൊരു മാറ്റമുണ്ടാക്കാൻ ഈ ശ്ലോകം വഴി കാണിക്കും. ആ ശ്ലോകം ഒന്ന് നമുക്ക് വായിക്കാം. എല്ലാ മതസ്ഥരോടും, എനിക്ക് പ്രത്യേകിച്ച് ഹിന്ദു മതത്തേക്കാൾ കൂടുതൽ ഇതര മതസ്ഥരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ശ്ലോകം നിർബന്ധപൂർവം വായിക്കണം. കാരണം നിങ്ങളുടെ മത ചിന്തകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് ഗീതയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ പാപങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നിത്യ നരകമായിരിക്കും. അവിടെ നിന്ന് ഒരിക്കലും പിന്നെ പുറത്തു പോലും കടക്കാൻ പറ്റാത്ത, അതാണ് ഈ ക്രിസ്ത്യൻ മതത്തിലൊക്കെ ഇസ്ലാം മതത്തിലൊക്കെ ഉള്ളൊരു വലിയ പ്രശ്നം. ഈ നരകം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ എൻട്രി ചെയ്താൽ പിന്നെ പുറത്ത് കടക്കാൻ പറ്റില്ല, പെർമനൻ്റ്ലി അവിടെയാണ്. സ്വർഗം പെർമനൻ്റ് ആണ്, നിത്യനരകം നിത്യസ്വർഗമാണ്. ഇപ്പൊ എന്താണ് ഈ സ്വർഗം, എന്താണ് ഈ നരകം? മരണാനന്തരം ഒരു സ്വർഗമുണ്ടോ നരകമുണ്ടോ? ഞാൻ അത്ഭുതപ്പെടുകയാണ്, എങ്ങനെയാണ് ഈ അന്ധമായ കാഴ്ചപ്പാട് മനുഷ്യൻ്റെ ഉള്ളിൽ പോയത്. കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യൻ ഇവിടെ ഒരു ക്യാമ്പിന് വന്ന് അദ്ദേഹം ചോദിക്കുകയാണ്, ഈ സ്വർഗവും നരകവും ഇപ്പം മരണത്തിന് ശേഷം എന്ത് എന്ന്. അപ്പം സ്വർഗവും നരകവും അവരുടെ ഉള്ളിലങ്ങനെ പഠിച്ചുറപ്പിച്ചിരിക്കുകയാണ്. നാളെ ഒരു ഡോക്ടറും കൂടിയാണ്, അതാണ് അതിശയത് എനിക്ക്. അപ്പൊ ഇങ്ങനെ മനുഷ്യന്റെ ഉള്ളിൽ സ്വർഗ നരകമുണ്ടെന്ന് ഇങ്ങനെ മതപണ്ഡിതന്മാരെന്ന് പറയുന്ന ശരിക്കുള്ള പാമരന്മാര്, കാരണം അവർ പണ്ഡിതരല്ല. കാരണം പണ്ഡിതനെന്ന് പറഞ്ഞാൽ വെറും കിതാബ് ഓതി പഠിക്കുന്നത് എങ്ങനെയാ പണ്ഡിതനാവുക? സ്വന്തം ജീവിതത്തിൽ അത് ബോധ്യപ്പെടണം. അവരാണ് പണ്ഡിതര്. പണ്ഡിത എന്ന വാക്കിനർത്ഥം പാണ്ഡിത്യം എന്നത് പുസ്തകത്തിന്റെ പാണ്ഡിത്യമല്ല, അത് ശരിയായ അനുഭവജ്ഞാനമാണ്. ഇപ്പൊ സ്വർഗവും നരകവും എന്താണെന്ന് നമുക്ക് ശരിക്കും ബോധ്യപ്പെട്ടിട്ടില്ല. കിതാബിൽ എഴുതി വെച്ചാൽ അതുപോലെ ഓതുകയാണ്, അത് വഴിതെറ്റിക്കുകയാണ് സമൂഹത്തെ. അപ്പൊ അദ്ദേഹത്തിന്റെ സംശയം ഇതാണ്, മരണാനന്തരം ആത്മാവിനെന്ത് സംഭവിക്കും? ഞാൻ ചോദിച്ചു അദ്ദേഹത്തിനോട്, നോക്കൂ, മരണം എന്ന് പറഞ്ഞാൽ അബോധാവസ്ഥയിലാണ്.
അബോധാവസ്ഥയിൽ മനുഷ്യൻ മരിച്ചാൽ പിന്നെ എന്ത് സംഭവിക്കും എന്നത്, അതിന് ബോധാവസ്ഥ തിരിച്ചു വരണം, അതിന് ശരീരം കിട്ടണം. അപ്പൊ അത് ശരീരത്തിലേക്ക് തന്നെ വരും. പുനർജന്മം എന്ന് പറയുന്ന അതാണ്. അല്ലാതെ അത് സ്വർഗത്തിൽ പോവും നരകത്തിൽ പോവും എന്ന് പറയുമ്പോൾ അത് വലിയൊരു വികലമായ കാഴ്ചപ്പാടാണ്. കാരണം സ്വർഗത്തിൽ പോയാലും നരകത്തിൽ പോയാലും അനുഭവിക്കാൻ ശരീരമില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അബോധാവസ്ഥയിലുള്ള ഒരാൾക്ക് എന്തനുഭവിക്കാൻ പറ്റും? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു അബോധാവസ്ഥയുള്ള ഒരു രോഗി, ഇവിടെ തന്നെ നോക്കൂ, നിങ്ങൾ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പോണ്ട, അബോധാവസ്ഥയിൽ ഇരിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് എന്തൊക്കെ നരകയാതനകൾ അയാളുടെ ശരീരത്തിന് ഏൽപ്പിച്ചാലും അറിയുന്നുണ്ടോ? ഒരു ചെറിയ ഉദാഹരണം നോക്കൂ. നിങ്ങളെ അനസ്തീഷ്യ തന്ന് അബോധാവസ്ഥയിലേക്ക് കൊണ്ടുപോയി കുത്തിക്കേറി പൊളിച്ചാലും നിങ്ങൾക്ക് എന്ത് വേദന? ഡോക്ടർമാര് നിങ്ങളെ ഹൃദയ ശസ്ത്രക്രിയ ചെയ്യട്ടെ, നിങ്ങളെ വയറിന് ശസ്ത്രക്രിയ ചെയ്യട്ടെ, തലച്ചോറിന് ശസ്ത്രക്രിയ ചെയ്യട്ടെ, ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ. വല്ല വേദനയും ആരെങ്കിലും അറിയുന്നുണ്ടോ? പിന്നെ ബോധം വന്നതിന് ശേഷമല്ലേ ഈ തുന്നിക്കൂട്ടിയതിൻ്റെയും മറ്റും അതിന് നിങ്ങൾക്ക് ധാരാളം അവർ സ്ലീപ്പിംഗ് പിൽസും അതുപോലെ പെയിൻ കില്ലറൊക്കെ തരുന്നുമുണ്ട്. അപ്പൊ ഈ അബോധാവസ്ഥയിലുള്ളവർക്ക് എന്ത് നരകം നിങ്ങൾ പറയൂ. ഇനി അബോധാവസ്ഥയിലുള്ളവൻ എന്ത് സ്വർഗം? അവന്റെ മുന്നിൽ സുന്ദരികൾ നൃത്തമാടി, അവന്റെ മുന്നിൽ മദ്യപ്പുഴ ഒഴുകി. What is it matter for him? കാരണം അബോധാവസ്ഥയിലാണ്. ഈ അബോധാവസ്ഥയിൽ മരിക്കുന്നവന് സ്വർഗത്തിലും നരകത്തിലും ബോധമുണ്ടാവണമെങ്കിൽ ശരീരം വേണോ വേണ്ടയോ? അതാണ് എനിക്ക് ചോദിക്കേണ്ടത്. അങ്ങനെ ശരീരം വേണമെന്നുണ്ടെങ്കിൽ ആ ശരീരം എവിടെ നിന്ന് കിട്ടും? അതൊരു അച്ഛനമ്മമാരിൽ നിന്നാണ് കിട്ടുന്നെങ്കിൽ സ്വർഗവും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? What is the difference? അല്ലല്ല, അവിടെ ദൈവം ശരീരം കൊടുക്കും എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ദൈവം അങ്ങോട്ട് ബോധം കൊടുക്കും എന്നൊക്കെ പറഞ്ഞ എന്തേ ആ ദൈവം ഭൂമിയിൽ അബോധാവസ്ഥയിൽ കിടക്കുന്നവർക്ക് ബോധം കൊടുക്കാത്തത്? എന്തേ ഇവിടെ ദൈവം എത്രയോ പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളാവാത്തവരില്ലേ, എന്തേ ഇവിടെ ദൈവം അങ്ങനെ ഒരു കുഞ്ഞിനെ കൊടുക്കാത്തത്? അപ്പൊ ദൈവത്തിന് സ്വർഗത്തിൽ മാത്രമേ നിയമങ്ങളുള്ളൂ എന്നാണോ? അത് ദൈവത്തിന്റെ ഒരു കഴിവുകേടല്ലേ? അപ്പൊ ഇത്ര ദുർബലനാണ്, ഭൂമിയിലൊന്നും ചെയ്യാൻ പറ്റാത്ത ദൈവം സ്വർഗത്തിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു ദൈവത്തെ, അതാണോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം? പിന്നെ നിങ്ങൾ സർവജ്ഞൻ സർവശക്തിമാൻ എന്നൊക്കെ വിളിക്കുന്നതിന് എന്തർത്ഥമുണ്ട്? അതുകൊണ്ട് ദൈവ കാഴ്ച വികലമാക്കരുത്. ഇതൊക്കെ അന്ധമായ മതം പഠിച്ചവർക്കുള്ള വിവരദോഷത്തരങ്ങളാണ്. ഒരാൾ മരിക്കുമ്പോൾ അബോധാവസ്ഥയിലാണ്, അബോധാവസ്ഥയിൽ തന്നെയാണ് അയാൾ മരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അയാൾക്ക് ബോധാവസ്ഥ ഉണരണമെങ്കിൽ അയാൾക്കൊരു ശരീരം വേണം. ഇത് നിങ്ങൾ ഇവിടെ വെച്ച് തന്നെ സ്വന്തം ജീവിതത്തിൽ ബോധ്യപ്പെട്ടാൽ ഒരു മത ചിന്തകനും വികലമാക്കാൻ നിങ്ങളുടെ ജീവിതത്തെ സാധ്യമല്ല. നിങ്ങളതിനെ അനുവദിക്കില്ല. കാരണം നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്, അറിവുണ്ട്.
നിങ്ങൾക്ക് മനസ്സിലാവും ജീവിതത്തെ. അപ്പം അതുകൊണ്ട് നാം മനസ്സിലാക്കുക, നാം ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തെ സ്വർഗീയമാക്കാൻ പറ്റുമോ? അതാണ് എൻ്റെ ചോദ്യം. അതാണ് ഗീത ചോദിച്ചത്, അതാണ് കൃഷ്ണൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ജീവിക്കുമ്പോൾ ജീവിതത്തെ സുന്ദരമാക്കാൻ സാധിക്കുമോ? കൃഷ്ണൻ പറയുന്നു സാധിക്കും. ഭാരതത്തിലെ ഗുരുക്കന്മാര് പറയുന്നു സാധിക്കും. അപ്പൊ അതിനെന്ത് വേണം? അതിനാണ് ഈ ശ്ലോകം നിങ്ങളോട് പഠിക്കാൻ പറഞ്ഞത്. ഈ ശ്ലോകം നിങ്ങൾക്ക് വഴി കാണിക്കുന്നത്. ആ ശ്ലോകം ഒന്നുകൂടി നമുക്ക് ചൊല്ലാം. അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമാം സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരിഷ്യസി. അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമാം സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരിഷ്യസി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു പാപേഭ്യ സർവേഭ്യ എന്ന വാക്കുകളൊക്കെ. സർവേഭ്യ എന്ന് പറഞ്ഞാൽ എല്ലാ ഏഭ്യന്മാരും അല്ല, എല്ലാവരും. എങ്ങനെയുള്ള എല്ലാവരും? പാപം ചിന്തിക്കുന്നവര്, അതായത് കുറ്റബോധം, മാനസികമായ വിഷമങ്ങള്, വേദനകള്, പ്രയാസങ്ങള്, അങ്ങനെ പരിഭവങ്ങൾ, അങ്ങനെ വേണ്ടാത്ത ചിന്തകളുടെ ലോകത്തിൽ അങ്ങനെ രമിക്കുന്ന ആളുകള്, അല്ലെങ്കിൽ അതിൽ കറങ്ങുന്ന ആളുകൾ, അവരെയാണ് ഇവിടെ പാപേഭ്യ എന്ന് പറഞ്ഞത്. അപ്പൊ പാപേഭ്യന്മാരാണ് എന്നെങ്ങനെയാ മനസ്സിലാക്കുക? അനാവശ്യമായ ചിന്തകളിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റുക. ചില കൂട്ടരുണ്ട് ഓട്ടിസം ബാധിച്ച കുറെ ആളുകൾ, അവരെ സംബന്ധിച്ച് they are helpless, അവർക്ക് അവരുടെ ചിന്തയിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുക. എന്നാൽ കുറേ പേര് സ്വയം വരുത്തി വെക്കുന്നതാണ് അനാവശ്യമായ ചിന്തകൾ. അങ്ങനെ ഇനിയിപ്പോ കേരളത്തിലൊക്കെ ഈ തരത്തിലുള്ള കൂട്ടർ കൂടുന്നാ പറയണത്. കാരണം ചെറുപ്പത്തിലെ കഞ്ചാവും അതിനപ്പുറത്ത് പുതിയ പുതിയ പേരുകളൊക്കെ കേട്ടാൽ ഭയം വരും. MDESO എന്തൊക്കെയോ പേരുകളൊക്കെ ഉള്ള വളരെയധികം സിന്തറ്റിക് ആയിട്ടുള്ള ലഹരി വസ്തുക്കൾ അതിങ്ങനെ ഇഞ്ചക്ട് ചെയ്തിട്ടും സ്മെല്ല് ചെയ്തും. കഴിഞ്ഞ ദിവസം ഒരു പോലീസ് അവരുടെ റെക്കോർഡിൽ പറഞ്ഞൊരു കാര്യമാണ്, ഇവര് ഇങ്ങനെ ചെക്കിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ മയങ്ങി കിടക്കുക കാറിൽ. അപ്പൊ ഇവര് നല്ല വെള്ളം അടിച്ചിട്ട് കിടക്കുക എന്നാ വിചാരിച്ചത്. പിന്നെ നോക്കുമ്പോഴാണ് ഇത് വെള്ളത്തിൻ്റെ അല്ല, കാരണം ഇങ്ങനെ ഊതിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിലൊന്നും വരുന്നില്ല. പിന്നെ ഇതെന്താണ് നോക്കുമ്പോഴാണ് ഇവരുടെ കയ്യിൽ ഈ തരത്തിലുള്ള പുകയാണ്, ഇത് സ്മോക്കിലൂടെ പിടിക്കുകയാണ് അവര്. അപ്പൊ അതിനുള്ള സംവിധാനങ്ങളൊക്കെ കാറിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ ആലോചിച്ച് നോക്ക്, എവിടേക്കാണ് യുവത്വം പോകുന്നതെന്ന്. ഇതെവിടെയാ കൊണ്ട് എത്തിക്കുന്നറിയോ? മാരകമായ മാനസിക രോഗങ്ങളിലേക്കാണ്.
ശാരീരിക രോഗം ഒരു ഭാഗത്ത് നിൽക്കട്ടെ, കാരണം ഇതിങ്ങനെ വലിച്ചു വലിച്ച് അഡിക്ഷൻ എന്ന് പറയും. അഡിക്ഷൻ്റെ അടുത്ത സ്റ്റേജാണ് ഒരുതരം ഇത് കിട്ടിയിട്ടില്ലെങ്കിലുണ്ടാകുന്ന ഹിസ്റ്റീരിയ എന്ന് പറയും, ഭ്രാന്തിൻ്റെ ഒരു ലക്ഷണം. പിന്നെ അത് കിട്ടാതെ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ആ ബാലൻസ് തെറ്റി ആ ഹിസ്റ്റീരിയയിൽ നിന്ന് അവർ ഇന്ന് നമ്മൾ പറയുന്ന മാനസിക രോഗത്തിൻ്റെ ഒരു വലിയൊരു വയലൻ്റായിട്ടുള്ളൊരു മാനസിക രോഗി എന്ന് പറയില്ലേ, വളരെ വയലൻ്റായിട്ടുള്ള ഭ്രാന്ത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ആ ഹിസ്റ്റീരിയ എല്ലാം കൂടി ഒരു തരം മെൻ്റൽ ഡിപ്രഷൻ, സപ്രഷൻ, ഫ്രസ്ട്രേഷൻ, ഇത് മൂന്നും കൂടെ അങ്ങോട്ട് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഡിപ്രഷൻ, ഫ്രസ്ട്രേഷൻ ആൻഡ് ഒരു ഹൈ ലെവലിലുള്ള മെൻ്റൽ അജിറ്റേഷൻ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത മൈൻഡിൻ്റെ അജിറ്റേഷൻ ഭയങ്കരമായത്, ഇതങ്ങോട്ടും മനസ്സിനെ ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തും. നമ്മൾ അങ്ങനെയുള്ള ആളുകൾ മെൻ്റലി കംപ്ലീറ്റ്ലി ഗോൺ കേസ്, അവരൊക്കെയാണ് പിന്നീട് പോയി ജയിലിന് തുല്യമായ മാനസിക രോഗ ആശുപത്രികളിലൊക്കെ കൊണ്ടിട്ട് സെല്ലുകളിലിട്ട്, പിന്നെ നിങ്ങൾ കേട്ട് കാണും അവർക്ക് ഷോക്കിംഗ് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് ഇലക്ട്രിക് പവർ പാസ് ചെയ്യിച്ച് അങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്തെടുക്കേണ്ടത്. കാരണം മനസ്സിൻ്റെ കംപ്ലീറ്റ് കൺട്രോൾ നഷ്ടപ്പെട്ടു, ബാലൻസ് പോയി. ഇപ്പം ഈ ചെറുപ്പത്തിൽ ഇതെന്ന് തുടങ്ങിയതാണ് അവസാനം എത്തുന്നത് എവിടേക്കാണ്? നല്ലൊരു സുഖജീവിതത്തിലേക്കല്ല, മഹാഭ്രാന്തിലേക്കാണ്. വളരെ ഇൻസെയിൻ എന്ന് പറയുന്ന കംപ്ലീറ്റ്ലി മെൻ്റലി ഗോൺ കേസിലേക്ക് മനുഷ്യനെത്തുകയാണ്. അപ്പം അതുകൊണ്ട് അതിലേക്കൊക്കെ മനസ്സ് പോകുന്നതിന് കാരണം എന്താണ്? സുഖം അതിലുണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, സന്തോഷം അതിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ സുഖം കിട്ടിയിരുന്നു, കാരണം മനസ്സ് കുറച്ച് നേരത്തേക്ക് അങ്ങനെ ആവി പറക്കുന്ന പോലെ അങ്ങനെ പറക്കുകയാണ്, മണിക്കൂറുകളോളം ഒരു പിടുത്തവുമില്ലാതെ ഹാ ഹാ ലോകത്തിൽ ഇത്രയൊരു സുഖം. കാരണം മനസ്സ് മുഴുവൻ നമ്പ് ചെയ്ത് കിട്ടുന്നൊരു സുഖമാണത്. ഈ തലച്ചോറിലെ സകല നാഡികളെയും നമ്പ് ചെയ്ത് മരവിപ്പിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, അല്ലാതെ സുഖം ഇല്ലേ എന്നിവർ ചിന്തിക്കുന്നില്ല. അതിനാണ് അല്പം സുഹൃതം വേണം, അല്പം ഒരു ഭാഗ്യം വേണം. ഭാഗവത്തിൽ പറയുന്ന പോലെ ഭാഗ്യോദയേന ബഹുജന്മ സമാർജിതേന സത്സംഗമേവ ലഭതേ പുരുഷോ യഥാ വൈ. അതിനാണ് ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ സുഹൃതമുള്ള ഒരു അച്ഛനമ്മമാരൊക്കെ കിട്ടേണ്ടത്. കാരണം ചെറുപ്പത്തിൽ ആ വഴി ക്ലിയറായി തന്നാൽ പിന്നെ ഒരു തരത്തിലും നമ്മളെ വഴിതെറ്റിക്കാൻ ആര് തലകുത്തി മറിഞ്ഞാൽ പോലും സാധ്യമല്ല. നല്ലൊരു ശതമാനം ചെറുപ്പക്കാരും വഴിതെറ്റുന്നതിന് കാരണം അവരുടെ കൂട്ടുകാരുടെ പ്രേരണയാണ്. നല്ല കുട്ടികൾ പോലും വഴിതെറ്റുന്നതിന് കാരണം കാരണം ആ കൂട്ടുകാരവരെ പ്രേരിപ്പിക്കുക, ഓ ഇത് പരമാനന്ദം, പരമസുഖം, ഹാ ഹാ ഹാ, പാവങ്ങൾ ചെന്ന് വീഴാണ്.
എന്നാൽ ഇത് ആ കാഴ്ച അവർക്ക് വരുന്നില്ല. ഇന്ന് ഞാൻ ഇതിൻ്റെ ഒരു രസത്തിലേക്ക് അങ്ങോട്ട് പോകും, നാളെ ഈ രസം എനിക്കൊരു അടിമത്വത്തിലേക്ക് എന്നെ കൊണ്ടുപോകും, ഒരു സ്ലേവറിയിലേക്ക്, ഞാനിതിൻ്റെ അഡിക്റ്റഡ് ആവും. ഈ അഡിക്ഷൻ കുറേ കഴിഞ്ഞാൽ എനിക്ക് തരുന്നത് ഹൈലി ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളൊരു മാനസികാവസ്ഥയാണ്. അത് ഹൈ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും, ഹൈ ഡിപ്രസ്ഡ് ആയിരിക്കും, ഹൈ അജിറ്റേറ്റഡ് ആയിരിക്കും. ഞാൻ താളം തെറ്റും, എൻ്റെ മാനസിക തല തെറ്റും, ഞാനൊരു ഇൻസെയിൻ ആയിരിക്കും. ഞാൻ കംപ്ലീറ്റ്ലി ഒരു മാനസിക രോഗിയാവാനുള്ള യാത്രയിലേക്കാണ്. അരുതെന്ന് പറയാൻ അരുത് എന്ന് സ്വയം ചിന്തിക്കാൻ പറ്റാത്ത കൂട്ടരാണത്. അതുകൊണ്ട് അവർക്ക് അറിയുന്നില്ല അവർ ഈയാം പാറ്റകളെ പോലെ പാവം തീയിലേക്കാണ് ചാടുന്നതെന്ന്. ആ വെളിച്ചം കണ്ട് നൃത്തമാടുമ്പോൾ അവരറിയുന്നില്ല ചിറക് കരിക്കാനുള്ള ചൂടതിൻ്റെ അകത്തുണ്ടെന്ന്. അപ്പം അതുകൊണ്ട് ഇവിടെ കൃഷ്ണൻ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നോ നിങ്ങൾക്ക് വലിയ മാനസിക വേദനയും വിഷമവും ദുഃഖവും പ്രയാസവും ഒക്കെ ഉണ്ട്, നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് മാറ്റിയെടുക്കണം, ജീവിതത്തിലൊരു ഉന്നതി ഉണ്ടാവണം എന്നെപ്പോൾ കരുതുന്നുവോ അന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം ഭഗവത്ഗീത നമുക്ക് ഒരു വലിയ മാർഗദർശിയാണ്. ഗീത മനസ്സിലായാൽ നിങ്ങളുടെ ജീവിതം പരിവർത്തനം വന്നു. കാരണം ഏത് തരത്തിലുള്ള മാനസിക പ്രശ്നത്തിൽ നിന്നും മനുഷ്യന് പുറത്തു കടക്കാൻ അതിഗംഭീരമായ മാർഗം ഗീത കാണിച്ചു തരും. അതും ഹയസ്റ്റ് മോഡേൺ സയൻറ്റിഫിക് ഒരു എന്താ പറയുക, ഒരു വിസ്ഡം അല്ലെങ്കിൽ സയൻറ്റിഫിക് ഒബ്സർവേഷനാണ് ഗീതയിലുള്ളത്. നിങ്ങൾക്കിതല്ല എന്ന് തെളിയിക്കാൻ ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസം കൊണ്ടുപോലും സാധ്യമല്ല. ഹയസ്റ്റ് സൈക്കോളജി, ഹയസ്റ്റ് ലോകം കണ്ട സൈക്കോളജിയിൽ വെച്ച് ഹയസ്റ്റ് സൈക്കോളജി, ലോകം ഇത്ര കണ്ടിട്ടില്ല, അതിനും അപ്പുറത്തുള്ള സൈക്കോളജിയാണ് ഗീതയുള്ളത്. അപ്പം അതുകൊണ്ട് ഇതൊരു വലിയ ഉൾക്കാഴ്ചയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും എന്ത് വേണം, ഈ ശ്ലോകം പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, വേണ്ടാത്ത കൂട്ടുകെട്ടിലും വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ പെട്ട് കിടക്കുന്നവർ ഈ ഒരു ശ്ലോകം പഠിക്കുക. ഇതെപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. അഭി ചേതസി പാപേഭ്യ പാപേഭ്യ പാപകൃത്തമ. പാപം എന്ന വാക്കിനെ നമ്മൾ ഡിഫൈൻ ചെയ്തു. എന്താണ്? All kinds of negative thoughts are sins. എന്താണ് സിൻ? വേണ്ടാത്ത നെഗറ്റീവ് ചിന്തകളാണ് പാപം. നിങ്ങൾക്ക് റിഗ്രറ്റ് ഉണ്ടാക്കുന്ന, നിങ്ങൾക്ക് വേദനയും വിഷമവും പരിതാപവും പരിഭവവും ഒക്കെ ഉണ്ടാക്കുന്ന, നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാക്കുന്ന, നിങ്ങളിൽ തന്നെ ഒരു മാനസികമായ വിഭ്രാന്തി ഉണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന ചിന്തകളെയാണ് പാപം എന്നറിയേണ്ടത്. പാപം എന്നാൽ all kinds of negative thoughts. ഇത് മറക്കരുത്, ഞാൻ ആവർത്തിക്കുകയാണ്. Negative thoughts are the sins. അതെപ്പോഴും ഓർമ്മയിൽ വെക്കുക. എൻ്റെ മനസ്സിലുള്ള വേണ്ടാത്ത ചിന്തകളാണ് പാപങ്ങൾ. ഇപ്രകാരമുള്ള പാപചിന്തകൾ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ മനുഷ്യന് സാധിക്കുമോ? ഭഗവാൻ പറയുന്നു സാധിക്കുന്നു.
എങ്ങനെ സാധിക്കും? സർവം ജ്ഞാനപ്ലവം, ജ്ഞാനമാകുന്ന തോണിയിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ പാപത്തിൽ നിന്നും പുറത്തു കിടക്കാം. ഏത് ജ്ഞാനത്തിലാണ് കയറേണ്ടത്? ഏത് ജ്ഞാനത്തിലാണ് സഞ്ചരിക്കേണ്ടത്? ജ്ഞാനപ്ലവം. ജ്ഞാനപ്ലവം എന്നാണ് ജ്ഞാനമാകുന്ന തോണി, ജ്ഞാനമാകുന്ന ബോട്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, പ്ലവം എന്നതിന് തോണി, ബോട്ട് അഥവാ ഷിപ്പ്, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട് സന്ദർഭോചിതമായിട്ട്. ഇവിടെ ജ്ഞാനമാകുന്ന കപ്പലിൽ, ഈ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ നാരായണ ഗുരുദേവന്റെ ദൈവദശകം ഓർക്കുന്നുണ്ടോ? ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ, ആവിതൻ നാവികൻ നീ, നീ ഒരു നാവികനാണ് ആവിതൻ തോണിയിൽ. ഈ ആവിതൻ തോണി, അന്ന് ആവിത്തോണികൾ, അതായത് ബോട്ട്, കപ്പലുകൾ, അതിൻ്റെ നാവികനായ നീ ആണ് ഞങ്ങൾക്ക് നാവികൻ നീരാവിതൻ തോണിയിൽ. അപ്പൊ അങ്ങനെയുള്ള ദൈവമേ ഞങ്ങൾ കൈതൊഴാം എന്ന് നാരായണ ഗുരുദേവൻ പറയുന്ന പോലെ ഇവിടെയും കൃഷ്ണൻ പറയുന്നു, ജ്ഞാനപ്ലവേനേവ വ്രജനം സന്തരിഷ്യസി. ജ്ഞാനപ്ലവം, ജ്ഞാനമാകുന്ന ബോട്ട്, ജ്ഞാനമാകുന്ന ഭഗവാൻ മുരുകനെ വിളിക്കുന്ന ജ്ഞാനക്കൊളന്തേന്നാണ്, ജ്ഞാനത്തിന്റെ കുട്ടിയെന്ന്. ജ്ഞാന ഫലം, അറിവാകുന്ന ഫലം. ബൈബിളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ആപ്പിളിനെ വിളിച്ചിരിക്കുന്നത് ജ്ഞാനഫലം എന്നാണ്, അറിവിന്റെ ഫലം എന്നാണ്. അറിവിന്റെ ഫലത്തിലൂടെ മാത്രമേ പാപത്തെ നമുക്ക് മറികടക്കാൻ പറ്റുള്ളൂ. പാപം എന്ന് പറഞ്ഞാൽ ഈ വേണ്ടാത്ത ചിന്തകളിൽ നിന്നും. അപ്പൊ എന്താണ് ഈ ജ്ഞാനപ്ലവം, ജ്ഞാനത്തോണി, ജ്ഞാനമാകുന്ന ബോട്ട്, ജ്ഞാനമാകുന്ന ഒരു നൗക? എന്താണത്? എല്ലാ മതങ്ങളിലും നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രയോഗങ്ങൾ കാണാം. ഈ നൗകയുടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് ബൈബിളിൽ കാണാം. ജ്ഞാനമാകുന്ന വെള്ളം നിങ്ങൾക്ക് ഖുറാനിൽ കാണാം. ഒക്കെ ജ്ഞാനത്തിൻ്റെയാണ്. ഈ ജ്ഞാനത്തിന്റെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പാപം തീർക്കാം. അതാണ് നിങ്ങൾ കണ്ടു കാണും, ഈ മക്കയിൽ പോയി എല്ലാവരും എന്താണ് ഹജ്ജ് ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പം അവിടുന്ന് സംസം വെള്ളം കൊണ്ടുവരും. ഇത് ജ്ഞാനവെള്ളമാണെന്നാണ്. ഇപ്പം എന്താണ് ശരിക്കും ഇതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നൊക്കെ അതിൻ്റെ പ്രതീകങ്ങളാണ്. ശരിക്കും ഉള്ളിൽ നമ്മൾ അനുഭവിക്കേണ്ടതാണ് ജ്ഞാനമാകുന്ന തീർത്ഥം, ജ്ഞാനമാകുന്ന തോണി കാരണം. ഇപ്പം ജ്ഞാനമാകുന്ന പഴം കഴിക്കണം. ഇപ്പം എന്താണ് ഈ ജ്ഞാനം? അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഈ ജ്ഞാനം എന്ന് പറയുന്നത് പുസ്തകജ്ഞാനം അല്ല. അതാദ്യം മനസ്സിലാക്കുക. It's not the knowledge from the book, nothing to do with the book. പിന്നെന്താണ് ജ്ഞാനം? ഈ ജ്ഞാനം എന്നത് നിങ്ങളുടെ ബുദ്ധിയുടെ, നിങ്ങളുടെ ഉള്ളിലുള്ള ബുദ്ധിയുടെ അതിൻ്റെ നിരീക്ഷണ, അതുപോലെ നിങ്ങളുടെ ജീവിതത്തെ നയിക്കാനുള്ള, അതിനെ ലീഡ് ചെയ്യാനുള്ള, ഗൈഡ് ചെയ്യാനുള്ള കഴിവിൻ്റെ പേരാണ് ജ്ഞാനം. ഇപ്പൊ രണ്ട് വാക്കുകൾ നിങ്ങൾ മറക്കരുത്. ബുദ്ധിയുടെ self observation and self guiding. നിങ്ങളെ നിരീക്ഷിക്കാനും നിങ്ങളെ നിർദ്ദേശിച്ചുകൊണ്ട് നിങ്ങളെ നയിക്കാനുമുള്ള കഴിവിൻ്റെ പേരാണ് ജ്ഞാനം. ജ്ഞാനം is not something we are gaining from the book. ജ്ഞാനം is that which we are developing within our self. That is, first one is the self observation and second is the self transformation. നമ്മളൊന്ന് നമ്മളെ നിരീക്ഷിക്കുന്നു. അപ്പൊ എന്താണ് ഈ നിരീക്ഷണം, എന്താണ് ഈ ട്രാൻസ്ഫോർമേഷൻ അഥവാ സെൽഫ് ഗൈഡിങ്? നമ്മൾ നമ്മളെ ഗൈഡ് ചെയ്യുന്നു. വളരെ നിങ്ങൾ ആഴത്തിൽ പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സകല മനോവിഷമങ്ങളിൽ നിന്നും പുറത്തു കടക്കാം. മനുഷ്യന്റെ ബുദ്ധിക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഉള്ളിൽ നടക്കുന്ന മനോവികാരങ്ങളെ അതിന് കാണാൻ സാധിക്കും. The best and the highest and the super scanning system എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന മനോവ്യാപാരങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവ് നമ്മുടെ ബുദ്ധിക്കുണ്ട്. ഇതിലും വലിയൊരു സ്കാനിങ് ലോകത്തിലില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയില്ലേ, എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നുന്നു, എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു, എൻ്റെ മനസ്സ് വളരെ ഡിപ്രസ്ഡാണ്, എനിക്ക് വലിയ വിഷമം. ഇതെങ്ങനെ അറിഞ്ഞു? How do you know that? നിങ്ങളുടെ ബുദ്ധി നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. ഈ ക്യാമറ നിങ്ങളുടെ ഉള്ളിലാണ്. പുറത്തുള്ളൊരു കാഴ്ച, ഇപ്പൊ സൂര്യൻ കാർമേഘത്തിൽപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾ പറയൂ സൂര്യനെ കാണുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ നോക്കും ഭയങ്കര വെയിൽ. ഇപ്പം നിങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടാണ് പറയുന്നത്, അനുഭവിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇതുപോലെ നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന മനോവിഷമങ്ങളെ നിങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്, നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്, I am so unhappy, I am so miserable, I am so frustrated, I am so depressed, I am so tensed. ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് പറയാൻ സാധിച്ചു? കാരണം ഇത് നിങ്ങൾ അറിയുന്നതുകൊണ്ട്. ആരാ അറിയിക്കുന്നത് നിങ്ങളെ? Who is knowing that? ഇതാരാ അറിയുന്നത്? കണ്ണ് കാണുന്നുണ്ടോ നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന വിഷമങ്ങളും വേദനകളും? ഇതൊരു മറ്റൊരാൾ പറഞ്ഞിട്ടാണോ നിങ്ങൾ അറിയുന്നത്? So you know it because your brain or your mind. Here mind means your conscious mind. അപ്പൊ ഇത് അനുഭവിക്കുന്നത് subconscious mind. So your conscious mind and subconscious mind. Conscious mind contain intellect and subconscious mind contain all kind of thoughts, emotional thoughts. അപ്പം നിങ്ങളുടെ ഇമോഷണൽ തോട്ട്സുകളൊക്കെ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. ആ സബ് കോൺഷ്യസ് മൈൻഡിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്ന ബുദ്ധി കാണാൻ സാധിക്കും. ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ കാണുക എന്ന് പറയുന്ന പോലെ ഈ പുറത്തുള്ള കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്ന ക്യാമറ കൊണ്ട് സബ് കോൺഷ്യസ് മൈൻഡിൽ നടക്കുന്ന ചിന്തകളെ മുഴുവൻ കാണുകയാണ്.
അപ്പം നിങ്ങൾക്കത് നിരീക്ഷിക്കാനുള്ളൊരു കഴിവുണ്ട്. എല്ലാവരും അറിയുന്നുണ്ട്, പക്ഷേ അറിഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇനി എന്തു വേണം? അതിൽ നിന്ന് പുറത്ത് കടക്കണം. ഇനി നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ ബുദ്ധിയെ നിങ്ങൾ വേണ്ട വിധത്തിൽ ഒന്ന് പാകപ്പെടുത്തി കഴിഞ്ഞാൽ, ഒന്നതിനെ ദൃഢപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സകല മനോവിഷമത്തിൽ നിന്നും ഈസിയായിട്ട് പുറത്ത് കടക്കാം. ജ്ഞാനപ്ലവേനേവ വ്രജനം സന്തരിഷ്യസി. നിങ്ങൾക്ക് ജ്ഞാനമാകുന്ന ബോട്ടിൽ കയറിക്കൊണ്ട് നിങ്ങളുടെ ദുഃഖ ദുരിത വിഷമങ്ങളിൽ നിന്നും പുറത്ത് കടക്കാം. അപ്പം ആ ഒരു ശക്തി അത് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കണം. അത് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കണം. കണ്ടെത്തുക പറഞ്ഞാൽ you can develop it. നിങ്ങളുടെ ഉള്ളിൽ അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പം ആ ശക്തിയെ ഡെവലപ്പ് ചെയ്യാത്ത ആളുകൾക്കാണ് അവരെ സബ് കോൺഷ്യസ് മൈൻഡ് വളരെ സുപ്പീരിയറായിട്ട്, ഇൻഫ്ലുവൻഷ്യലായിട്ട് അവരെ വളരെയധികം സ്വാധീനിക്കുന്നതും അവരുടെ ജീവിതത്തെ വളരെയധികം തകർക്കുന്നതും. നിങ്ങൾ ചെടികളൊക്കെ വളർത്തുന്ന ആളുകൾക്ക് മനസ്സിലാവും, ചെടികളിൽ എന്തെങ്കിലും മഞ്ഞളിപ്പ് വന്നു കഴിഞ്ഞാൽ നിങ്ങളതിന് വേണ്ട പ്രതിവിധി ചെയ്തിട്ടില്ലെങ്കിൽ ആ മഞ്ഞളിപ്പ് കൂടിക്കൂടി ആ ചെടി നശിച്ചു. ഇതുപോലെ തന്നെ നിങ്ങൾ കാണും പല ഫംഗൽ ഇൻഫെക്ഷൻ വന്ന ചെടികളുടെ കമ്പുകൾ ഉണങ്ങിപ്പോകുന്നു. അപ്പം അതിന് ഈ തുരിശ് എന്നൊക്കെ പറയുന്ന സാധനം അടിച്ച് മാറ്റിയെടുക്കുന്ന പോലെ നിങ്ങൾ ഈ മനസ്സിൽ വരുന്ന ഇത്തരത്തിലുള്ള വൈറസ് ചിന്തകൾ, അതായത് അനാവശ്യമായ ചിന്തകൾ, ഇത് നമ്മുടെ ജീവിതം ഉണക്കിക്കളയുന്ന നമ്മളാരും അറിയില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ അനാവശ്യമായ ചിന്തകളുണ്ട്, ഉറപ്പാണ്. ചിന്തിക്കരുതെന്നൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ ചിന്തകളുണ്ട്. ഈ ചിന്തകളിൽ നിന്നും കരകയറണം. അതാണ് പാപത്തിൽ നിന്നുള്ള മുക്തി. പാപത്തിൽ നിന്നും പുറത്ത് കടക്കുക എന്ന് പറഞ്ഞാൽ ഡെസ്റ്റിനിയെ നമ്മൾ മാറ്റണം. അതിനെ നമ്മൾ കംപ്ലീറ്റ്ലി മാറ്റണം. ഡെസ്റ്റിനി മാറ്റണമെങ്കിൽ നിങ്ങൾക്കൊരു ഡെസ്റ്റിനേഷൻ വേണം. അല്ലെങ്കിൽ നിങ്ങൾ ഡെസ്റ്റിനിയിൽ കടന്ന് കറങ്ങും. നിങ്ങൾക്ക് വിധി വേണോ? നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വഴി വേണോ? ഒരു ഡെസ്റ്റിനേഷൻ വേണോ? വഴിയുള്ളവർക്ക് വിധി തടസ്സമല്ല. വഴിയില്ലാതെ പോകുന്നവർക്കാണ് ഡെസ്റ്റിനി പറയുന്ന വഴിയിലൂടെ പോണ്ടി വരിക. നിങ്ങൾ നോക്കൂ, പാടത്ത് വെള്ളം നിറയും മഴക്കാലത്ത്. നിങ്ങളതിന് പോവാൻ വരമ്പുകളിലൂടെ ഈ പല കൃഷിക്കാരും ചെയ്യുന്നതെന്ന് വെച്ചാൽ വയലുകൾക്കിടയിൽ ഈ വെള്ളത്തിന് പോകാനുള്ള ചാലുകളുണ്ടാക്കും. അവർ പരസ്പരം സഹകരിച്ചിട്ട്. പിൽക്കാലത്ത് എന്തു പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ സ്വാർത്ഥരായപ്പോൾ മനുഷ്യൻ ആ സ്ഥലം കൂടി വെട്ടിപ്പിടിച്ച് അവനവൻ്റെ വയലാക്കി. അപ്പോൾ ഓരോ പാടത്തും വെള്ളം നിറഞ്ഞാൽ പിന്നെ മറ്റവൻ്റെ കൃഷി നശിച്ചു.
ഇപ്പം ഈ കുട്ടനാട്ടിലൊക്കെ സംഭവിക്കുന്ന ഒരുപാട് ദുരന്തം ഇതിൽ നിന്നുണ്ടായത് കൂടിയാണ്. പണ്ട് കാലത്ത് വെള്ളത്തിന് പോകാനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. അത് റോഡ് കെട്ടിയിട്ടും അതുപോലെ തന്നെ ഉള്ള തോടുകളുടെ വീതി കുറച്ചും ഉള്ള വരമ്പുകൾക്കിടയിലൊക്കെ വെള്ളം പോകുന്നതൊക്കെ ആളുകൾ വെട്ടിപ്പിടിച്ചും അവരുടെ സ്വാർത്ഥതയിലേക്കായപ്പം വെള്ളത്തിന് പോകാൻ വഴിയില്ല. അപ്പം വെള്ളം ഒരു ഭാഗത്ത് നിറഞ്ഞാൽ മറുഭാഗത്ത് വെള്ളം കയറി അത് നശിക്കും. ഇതുപോലെ മനുഷ്യൻ്റെ മനസ്സിലും അനാവശ്യമായ ചിന്തകൾ വന്നാൽ സ്വന്തം ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും തകർക്കും. അപ്പം അതിന് നമുക്ക് വേണ്ടതെന്താണ്? ബുദ്ധിക്ക് പോവാൻ ഒരു വഴി നമ്മൾ തിരഞ്ഞെടുത്ത് ആ വഴിയിലൂടെ വളരെ വ്യക്തതയോടെ, ധൃതയോടെ, കൃത്യതയോടെ നിങ്ങൾ യാത്ര ചെയ്യാൻ തയ്യാറുണ്ടോ? പാപത്തെ മറികടക്കാം. ബുദ്ധി വഴി അവർക്ക് പാപത്തെ മറികടക്കാം. ആ ബുദ്ധിയുടെയും വഴിയുടെയും വിവരം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.